V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഗേൾസിൽ സജ്ജീകരിച്ച ആധുനിക ഹയർ സെക്കൻഡറി വിഭാഗം കെമിസ്ട്രി ലാബ് വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ലാബിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലൊരു പദ്ധതിയായിട്ട് ജില്ലയിലെ പത്ത് പത്തോളം വരുന്ന വിദ്യാലയങ്ങളിൽ കെമിസ്ട്രി ലാബ് സജ്ജീകരിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. ആ, അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ വിദ്യാലയത്തിൽ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഏകദേശം ഏഹ്, രണ്ട് കോടിയോളം രൂപയായിരുന്നു അതിന് ജില്ലാ പഞ്ചായത്ത് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. ഏഹ്, പത്ത് വിദ്യാലയങ്ങളിൽ ഏഹ്, ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യം ഉദ്ഘാടനം കഴിഞ്ഞത് പുലാമന്തോളിലായിരുന്നു. ഇപ്പൊ രണ്ടാമത്തെ ഉദ്ഘാടനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി അടുത്ത സാമ്പത്തിക വർഷത്തിൽ ബാക്കിയുള്ള ഏഹ് ഇരുപത് ഇരുപത്തിരണ്ടോളം വരുന്ന മെമ്പർമാർക്ക് കൂടി ഇത്തരത്തിലുള്ള പദ്ധതി വിഭാവനം ചെയ്യാനാണ് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. ഇതോടൊപ്പം ഏഹ് ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളുടെ സ്റ്റാഫ് റൂം, പ്രിൻസിപ്പൽ റൂം, അതുപോലെ എച്ച് എം റൂം നവീകരിക്കുന്ന ഏഹ് മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. P T A president Sharif Thurakkal, S M C chairman V K Ashokan, ജില്ലാ പഞ്ചായത്ത് secretary S Biju, girls principal O Vinod, H M M V Sathyavathi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.